ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആകാശിനോട് അച്യുതൻ വന്ന് പറയുന്നുണ്ട്, എടുത്തു ചാടി തീരുമാനങ്ങളൊന്നും എടുക്കണ്ട, മീനാക്ഷി ഇവിടെ ഇരിക്കുന്നിടത്തോളം കാലം നിൻ്റെയും എൻ്റെയും കാര്യങ്ങൾ ഒന്നും നടക്കില്ല എന്ന് പറയാട്ടോ. അപ്പോൾ വീണ്ടും നമ്മുടെ ആകാശ് അതിന് മുഖം കൊടുക്കുന്നില്ലെങ്കിലും പിന്നെയും പിന്നെയും ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കട്ടോ അച്യുതൻ. എന്നിട്ട് അച്യുതൻ പറയുന്നുണ്ട്, അതെ, പൊന്ന് കായ്ക്കുന്ന മരമായാലും ശരി പുരയ്ക്ക് ചാഞ്ഞാൽ വെട്ടണമെന്നാണ്, അതറിയോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഒരിക്കലെങ്കിലും നിനക്ക് ഭാര്യയുടെ മുന്നിൽ മാത്രമല്ല നിൻ്റെ അച്ഛൻ്റെ മുന്നിലെങ്കിലും നിനക്ക് ജയിച്ച് കാണണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ? ഇനിയുള്ള കാലം നിനക്ക് ബാലൻ്റെ മുന്നിൽ ഒരു അടിമയായിട്ട് ജീവിക്കാനാണോ ആഗ്രഹം, അതോ സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങി അതിൻ്റെ മുതലാളിയായി ഗോമതി സ്റ്റോർ ബാലൻ്റെ മുന്നിൽ തല ഉയർത്തി നിൽക്കണം? തീരുമാനം നിൻ്റേതാണ്, നീ ആലോചിച്ച് നോക്ക്. വാടാലോകെ, നമുക്ക് പോവാം എന്നും പറഞ്ഞ് ഇത്രയും മനസ്സിലങ്ങോട്ട് എരിയെല്ലാം കയറ്റിയിട്ട് കൊടുക്കും. ഒന്നാതേ ആകാശം അങ്ങ് അറ്റത്ത് നിൽക്കുവാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ഇതും കൂടെ കിട്ടിയപ്പോൾ കുറച്ചും കൂടെ തീരുമാനത്തിലൊക്കെ മാറ്റങ്ങൾ വരുത്താൻ ആകാശം അങ്ങ് തീരുമാനിക്കട്ടോ. അവരങ്ങ് പോവുകയും ചെയ്യണം. എന്നിട്ട് ഇതേപടി ആകാശം നേരെ ചെന്ന് അമ്മായി അച്ഛൻ്റെ വീട്ടിലേക്ക് ചെല്ലാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്നാലും മീനാക്ഷി ഇത് കണ്ടുപിടിച്ചോ? അതെ, മീനാക്ഷി കണ്ടുപിടിച്ചു. പിന്നെ എന്തായാലും ഞാനും വിചാരിച്ചില്ല അവളിങ്ങനെ പെട്ടെന്ന് തന്നെ ഇത് കണ്ടുപിടിക്കുമെന്ന്. ശ്ശേ, സാരമില്ല ആകാശേ, ഞാൻ നിന്നോട് സോറി പറയാം അവൾക്ക് വേണ്ടിയിട്ട്. അങ്കിൾ എന്തിനാ എന്നോട് സോറി പറയുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ല, ഓഫീസിൽ അത്രയും പേരുടെ മുന്നിൽ വെച്ച് നിന്നെ അപമാനിച്ചില്ലേ അവള്? അതിന് കാരണക്കാരൻ ഞാനല്ലേ. സാരമില്ല, ആ വ്യാ ആ ഒരു ഡോക്യുമെൻറ്റ്സ് വ്യാജമാണെന്ന് മീനാക്ഷി പെട്ടെന്ന് കണ്ടെടുക്കുമെന്നും അങ്കിള് വിചാരിച്ചില്ലല്ലോ. സാരമില്ല, പോട്ടെ. ഈ മീനാക്ഷി അവിടെ ഇരുന്ന ഒരു തരത്തിലും നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റില്ല. ജീവിതവും പച്ച പിടിക്കാൻ അവൾ സമ്മതിക്കത്തില്ല. അത് മാത്രമല്ല, ഓരോരുത്തരും എന്തെല്ലാം വ്യാജരേഖകൾ ഉണ്ടാക്കി ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ് കൈപ്പറ്റുന്നത്. നമ്മളതൊന്നും ചെയ്തില്ലല്ലോ. എന്നിട്ട് പോലും അവൾക്കത് പറ്റില്ലെന്ന് വെച്ചാൽ, അങ്കിളെ ഇതൊക്കെ അവൾ മനഃപൂർവ്വം ചെയ്യുന്നതാ. നമ്മൾ കഷ്ടപ്പെട്ട് ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കിയ പോലും അവൾ എന്തെങ്കിലും ഒരു തീ കാരണങ്ങൾ പറയും, അതെനിക്ക് ഉറപ്പാണ്. ശ്ശേ, ഈ മീനാക്ഷിയെ ഒരു കാര്യം എന്തൊരു കഷ്ടമാണെന്നൊക്കെ. സ്വന്തം ഭർത്താവ് ഒരു ബിസിനസ് തുടങ്ങി സ്വന്തം കാലിൽ നിൽക്കണമെന്ന് നല്ല രീതിയിലാവണമെന്നും അവൾ ആഗ്രഹിക്കുന്നില്ലേ? ഇതെന്താ ഇത്? അപ്പോഴാണ് ആകാശ് പറഞ്ഞത്, അത് മാത്രമല്ല അങ്കിളെ, അവിടെ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അപ്പുറത്ത് കൃഷ്ണമംഗലത്തെ അച്യുതനങ്ങളും പിന്നെ ആ ആലോകമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതാ ഏറ്റവും വലിയ ഇത്, അവരെല്ലാവരും കേട്ടു. ആഹാ, അത് ശരി, അതും നാണക്കേടായല്ലേ. അവരാണെങ്കിൽ പുറത്ത് വന്നപ്പം എന്നെ അങ്ങോട്ട് എന്നോട് സംസാരിക്കാനൊക്കെ വന്നു. അത് ശരി, അപ്പോൾ മീനാക്ഷി ആകാശിനോട് തർക്കിക്കുന്നതും ഒക്കെ ഇവർ കണ്ടുകൊണ്ട് നിന്നല്ലേ? പുറത്തിറങ്ങിയപ്പോൾ ആകാശിനെ കളിയാക്കിയിട്ടുണ്ടാവുമല്ലേ? എന്നെ അല്ല അവർ പറഞ്ഞതൊന്നും, പറഞ്ഞ അത്രയും മീനാക്ഷിയാ. മീനാക്ഷിയോ? അതെന്താ? ആ, അതങ്ങനെയാണല്ലോ, അവർക്കും എന്തൊക്കെയോ നടക്കാനുണ്ട്, അതൊന്നും അവൾ നടത്തി കൊടുത്തിട്ടില്ല, അതിൻ്റെ ദേഷ്യം അവർക്കും ഉണ്ട്. മീനു ആ ഓഫീസിലിരിക്കുന്നിടത്തോളം കാലം ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നത് നടക്കില്ലെന്ന് അവരെന്നോട് പറഞ്ഞു. ആ കൃഷ്ണമംഗലത്താർ അങ്ങനെ പറഞ്ഞെങ്കിലേ അതിന് കാര്യവും കാര്യവും ഉണ്ട്.
ഞാനും അത് ചിന്തിക്കാതിരുന്നു. പിന്നെ ഞങ്ങളെ അവളവിടെ ഇരുന്ന് അവിടുന്ന് മാറ്റിയാലോ നമുക്ക്? മീനാക്ഷി ഓഫീസിൽ നിന്ന് മാറ്റാനോ? അതെങ്ങനെ? അല്ല, അവരെന്തെങ്കിലും ഒരു വഴി അവർ കണ്ടിട്ടുണ്ടെന്നാണ് തോന്നണേ കൃഷ്ണമംഗലത്തുള്ളവർ. എന്നോടത് പറയും പോലെ തോന്നി. പിന്നെ അവരുമായിട്ട് നമുക്കിടപാടൊന്നും ശരിയാവത്തില്ല, അതുകൊണ്ട് ഞാനധികം ഇതാക്കിയില്ല. ആ അപ്പോഴാണ് രവീന്ദ്രൻ മനസ്സിൽ ചിന്തിക്കുന്നത്, മീനാക്ഷി ആ ഓഫീസിൽ നിന്ന് മാറ്റാൻ കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം റെഡിയാവും. അതിന് വേണ്ടിയിട്ട് കൃഷ്ണമംഗലത്തുകാരുമായിട്ട് കൂട്ടുകൂടാൻ പോലും ഞാൻ തയ്യാറാവും എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കണം കേട്ടോ. അപ്പോൾ ഉടനെ ആകാശ് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളെ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, അടുത്ത നടപടി എന്താണെന്ന് ആലോചിക്കണ്ടേ, അതിൻ്റെ കാര്യങ്ങളാ, അല്ലാതെ വേറൊന്നുമില്ല. അങ്ങനെ ഒരു ക്രൂര മനസ്സുമായിട്ട് അയാൾ അവിടെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ ആര്യനെയും മിത്രേനെയാണ് കാണിക്കുന്നത് കേട്ടോ. അവർ പോവാൻ വേണ്ടിയിട്ടൊക്കെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. എന്നാലും മിത്രയ്ക്ക് ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ട്, കള്ളം പറഞ്ഞിട്ട് പോകുന്നതുകൊണ്ട് കണ്ടുപിടിക്കപ്പെടുന്ന ആകെ കുഴപ്പമാവില്ലേ. പക്ഷെ ആര്യൻ നല്ല ധൈര്യം കൊടുക്കുന്നുണ്ട്, ആ ധൈര്യമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെ ഇനിയിപ്പോൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ പി എസ് സി ചോദ്യങ്ങൾ വരുന്നില്ലേ, ജി കെ അല്ലേ, ഒത്തിരി ഉണ്ട്, എത്ര പഠിച്ചാലും എവിടുന്നാ എങ്ങനെയാണ് വരുന്നതെന്നും അറിയില്ലല്ലോ. ആ ഒരു ടെൻഷൻ മിത്രയ്ക്കുണ്ട്. മിത്ര പറയുന്നുണ്ട്, അയ്യോ എനിക്കാണെങ്കിൽ ആകെ ടെൻഷനാണ്, എങ്ങനെയാ ക്വസ്റ്റ്യൻ വരുന്നത്. അതൊന്നും നീ പേടിക്കണ്ട, നീ പഠിച്ചതിലൊക്കെ തന്നെ വരത്തുള്ളൂ, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ടെന്ന് നല്ല പ്രോത്സാഹനം കൊടുക്കാട്ടോ. എന്നിട്ട് മിത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ചുരിദാർ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. അതെല്ലാം എക്സാം ഇടാൻ നേരത്തെ ഇടേണ്ട ചുരിദാറും ഒക്കെ ആര്യം തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. എടുത്തിട്ട് ആര്യം തന്നെയാണ് അതെല്ലാം അയൺ ചെയ്തൊക്കെ വെച്ച് കൊടുക്കുന്നത്. മിത്രയ്ക്ക് അത്രമാത്രം കെയറോടുകൂടിയാണ് മിത്രയെ നോക്കുന്നത്. മിത്ര നീ ഒന്നും അറിയണ്ട, നീ ഇരുന്ന് പഠിച്ചാൽ മാത്രം മതി, വേറെ കാര്യങ്ങളൊന്നും അറിയണ്ടെന്ന് പറയാം കേട്ടോ. മിത്രയ്ക്ക് ഇതൊക്കെ കാണുമ്പോഴും വല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നുകയാണ്. അപ്പോൾ എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ പോവാനൊക്കെ റെഡിയാവണം. പോകുന്ന വഴിക്ക് മിത്രയോട് ആര്യം പറയുന്നുണ്ട്, നീയേ ഈ ചരക്ക് ലോറിയിലൊക്കെ നീ കയറിയിട്ടുണ്ടോ? ഏ ഇല്ല, അതിലൊക്കെ കയറി പോകാൻ ഒരു പ്രത്യേക രസമാണ്, നമുക്ക് അങ്ങനെ പോവാം എന്നും പറഞ്ഞ് അവർ നല്ല ഹാപ്പി ആയിട്ട് ആ ജേണി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അല്ല ആകാം നമ്മുടെ ശ്രീദേവി ആണെങ്കിൽ പുതിയ ജോലിയിലൊക്കെ കയറിയിട്ടുണ്ടല്ലോ. അവിടെ പുതിയതായിട്ട് വന്നിട്ട് ആ ഒരു പരിചയക്കുറവിൻ്റെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കസ്റ്റമർ വന്നിരിക്കുമ്പോൾ ഓടിപ്പോയി എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. മുതലാളി വന്ന് വഴക്ക് പറയുന്നുണ്ട്, ആദ്യം കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളമാണ് മേശപ്പുറത്ത് വെക്കേണ്ടത്, അല്ലാതെ അല്ല. ഓ ഓടിപ്പോയി വെള്ളം എടുത്ത് മേശപ്പുറത്ത് വെക്കുന്നുണ്ട്, അതൊന്നും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്ക്. അങ്ങനെ ഗ്ലാസ് എടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് അയാൾ പോയി കൗണ്ടറിൽ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് ദേവി ചോദിക്കണേ, എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടെന്ന്, കഴിക്കാൻ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ദേവി. അപ്പോൾ മുട്ടക്കറിയും ദോശയും ഒക്കെ ഉണ്ടെന്ന്, വെജിറ്റബിൾ ബിരിയാണി ഉണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഉണ്ട്. പിന്നെ വേറെ എന്തൊക്കെ ഡിഷസ് ചോദിക്കുമ്പോൾ ദേവി പറയാം, അതെ എനിക്കത്ര ഓർമ്മയില്ല കേട്ടോ, ഞാൻ പുതിയ ആളാണ്, ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ എന്ന്. അപ്പോൾ അയാൾ പറയാനുണ്ട്, എനിക്കൊന്നും വേണ്ട, ഒരു കാര്യം ചെയ്യ്, പൈനാപ്പിൾ ജ്യൂസ് മതിയെന്ന്. അങ്ങനെ പോയി പൈനാപ്പിൾ ജ്യൂസ് രണ്ട് പേർക്ക് എടുത്തിട്ട് വരും കേട്ടോ. അവരത് കഴിച്ചിട്ട് പോവാണ്. വേറെ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ബില്ലെടുത്തോളാൻ പറയുന്നു. മുതലാളിയാണെങ്കിൽ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ദേവിയെ, നിങ്ങൾ എന്താ ഇത്, ഇങ്ങനെയാണെങ്കിൽ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെയൊക്കെ പറഞ്ഞേക്കുമല്ലോ, അവർ ആഹാരം കഴിക്കാൻ വന്നവരെ രണ്ട് ജ്യൂസ് കൊടുത്ത് പറഞ്ഞേക്കേണ്ട ഗതികേട് വന്നില്ലേ? അയ്യോ ഞാൻ എന്ത് ചെയ്തെന്നാ? അതെ, നമ്മൾ ഈ കുഞ്ഞുങ്ങൾ ആഹാരം കൊടുക്കുമ്പോൾ എന്താ അതുപോലെ വന്നിരിക്കുന്നവരെ നമ്മൾ പരിചരിക്കണം, മനസ്സിലായോ? അതുമാത്രമല്ല ഒരു ജ്യൂസ് കുടിക്കാൻ വന്നവരെ കൊണ്ട് മറ്റുള്ള ഡിഷസ് കൂടെ കഴിപ്പിക്കണം, അതാണ് നമ്മുടെ ബിസിനസ്, അങ്ങനെയാണ് വേണ്ടത്. ഇപ്പം ദേ കണ്ടില്ലേ അവരെണീറ്റ് പോയത്. പിന്നെ കുറച്ചുകൂടെ സ്നേഹത്തോടെയും ചിരിച്ചും ഒക്കെ സംസാരിക്കണം, മനസ്സിലായോ? അവരപ്പം ആഹാരം കഴിക്കുകയും ചെയ്യും, കൂടുതൽ കഴിക്കുകയും ചെയ്യും. ശരി, എന്നാൽ പിന്നെ ഞാനിത് ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ദേവി ഓരോ അടുത്തൊരു വന്ന കസ്റ്റമറിനോട് പോയി, ഓ എന്ത് വേണം സർ, അങ്ങനെ വേണോ ഇങ്ങനെ വേണോ, അപ്പം വേണോ, മുട്ടക്കറി വേണോ, ചായ വേണോ, ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ആ കസ്റ്റമർ ചോദിക്കുകയാണ്, ഞാൻ എന്ത് കഴിക്കണമെന്നാണ് നീയാണോ തീരുമാനിക്കേണ്ടത്? എനിക്ക് ചായ മതി, അത് മാത്രം മതി, കൂടുതൽ വെള്ളമാണെങ്കിൽ ഞാൻ പറയാം, ഇങ്ങോട്ട് പറയണ്ട കേട്ടോ. അങ്ങനെ വീണ്ടും മുതലാളിയുടെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടും കേട്ടോ. അങ്ങനെ മുതലാളി വീണ്ടും പിടിച്ചു വെച്ചിട്ട് പറയുന്നത്, തനിക്കെന്താ ബോധമില്ലേ, താൻ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്, സാറല്ലേ പറഞ്ഞത് ആഹാരം കഴിക്കാൻ വരുന്നവരോട് നല്ല അമ്മയോട് അമ്മയെ പോലെയൊക്കെ സംസാരിക്കണം, ചിരിച്ച് സംസാരിക്കാൻ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ അവരെ വെറുപ്പിക്കാനല്ല പറഞ്ഞത്. ഇങ്ങനെയാണെങ്കിൽ അധിക ദിവസം ഇവിടെ തുടരാൻ പറ്റും തോന്നുന്നില്ല, പോ പോ ചെല്ല് ചെല്ല് ജോലിയൊക്കെ ചെയ് എന്ന് പറഞ്ഞ് വഴക്ക് കിട്ടുമ്പോൾ ദേവിക്ക് ഭയങ്കര സങ്കടം വന്ന് കണ്ണങ്ങ് നിറയെ കേട്ടോ. ഇനി എന്ത് ചെയ്യാൻ പറ്റും, പിടിച്ച് നിന്നല്ലേ പറ്റുള്ളൂ. അങ്ങനെ വന്ന കസ്റ്റമേഴ്സിനൊക്കെ മാന്യമായ രീതിയിൽ ആഹാരവും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുത്തോണ്ട് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഒരു കസ്റ്റമർ ടിപ്പായിട്ട് പത്ത് രൂപയൊക്കെ കൊടുക്കുകയാണ്. അത് വല്ലാത്ത വിഷമാവണുണ്ട്. അപ്പം ഗോമതിയോടൊക്കെ യാത്ര പറഞ്ഞ് മിത്രയൊക്കെ ഇറങ്ങിയല്ലോ പോവാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ബാലനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ബാലൻ ഗോമതി സ്റ്റോറിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആര്യനും മിത്രയും പോവാൻ ഇറങ്ങുമ്പോൾ തന്നെ അവിടെ ആരോടും ബാലനില്ലല്ലോ യാത്ര പറയാനായിട്ട്. അതുകൊണ്ട് തന്നെ ഫോൺ വിളിച്ചിട്ട് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഫോണിൽ വിളിച്ചിട്ട് കാര്യമായിട്ടൊക്കെ തന്നെയാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ദേവിയാണെങ്കിൽ വീണ്ടും അങ്ങനെ നിൽക്കുന്ന സമയത്ത് മുതലാളി പറയണേ, ഇന്ന് കുറച്ച് ലോഡൊക്കെ വരും, അതൊക്കെ എടുത്ത് അകത്തേക്ക് വെക്കണം കേട്ടോ എന്ന് പറയാം കേട്ടോ ദേവിയോട്. ആ ശരി, അതെല്ലാം ഞാൻ ചെയ്തോളാം എന്ന് പറയാം. അപ്പോൾ ഈ ടിപ്പ് കിട്ടിയ പത്ത് രൂപ കൊണ്ട് ഭയങ്കര സങ്കടമാവണുണ്ട് കേട്ടോ ദേവിക്ക്. അപ്പോൾ ലോഡും കൊണ്ട് വരുന്നത് ബാലൻ്റെ കടയിൽ നിന്നാണ് കേട്ടോ, ഗോമതി സ്റ്റോറിൽ നിന്നും കൊണ്ടുവരുന്നതോ ധർമ്മനും. അങ്ങനെ എന്തായാലും ദേവി തന്നെയാണ് അത് ഇറക്കി വെക്കണമെന്ന് മുതലാളി പറയാണ്. ധർമ്മൻ്റെ മുമ്പിൽ പെട്ടാൽ ആകെ പോയല്ലോ. അങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കട്ടെ. episode തീരാ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.